എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ തന്നെ ജോലി നേടാൻ പറ്റുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലാണ് ഈ ഒരു അവസരം വന്നിരിക്കുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഒക്ടോബർ 5-ാം തീയതിയാണ്. ന്യൂ ഇന്ത്യ അഷുറൻസിലാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. അപ്രൻറ്റീസ്ഷിപ്പ് വേക്കൻസി ആയതുകൊണ്ട് തന്നെ നാറ്റ്സിൻ്റെ പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്തതിന് ശേഷം വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ടോട്ടൽ വേക്കൻസീസ് വന്നിരിക്കുന്നത് 325 വേക്കൻസീസാണ് ഓൾ ഇന്ത്യ വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിലിളവും ലഭിക്കുന്നതാണ്. ഒക്ടോബർ 12 ടു 14 ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് ആണ് എക്സാംസിൻ്റെ ഡേറ്റ്സ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ 9,000 രൂപയാണ് സ്റ്റൈഫൻഡ് വരുന്നത്. ഒരു വർഷത്തേക്കുള്ള നിയമനമാണ് ലഭിക്കുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എക്സാമിൻ്റെ സിലബസും എല്ലാം ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഗ്രാജുവേഷനാണ്, ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.